Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാമ്പുവിൻ്റെ പാളി വെച്ചിട്ടാട്ടോ ഇന്ന് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോള അങ്ങനെ ഒരു ഓടടെ പോള അങ്ങനെ ചീന്തിയ പാളികളുണ്ടാവില്ലേ, പോള, അത് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്ലാസ്സിന് പോയി കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി കൊട്ട നെയ്യുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കിട്ടിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക, ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മുളയുടെ പാളി വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഒരു ക്ലാസ്സിന് പോയി കഴിഞ്ഞപ്പോൾ ഒരു ബാമ്പുവിൻ്റെ ക്ലാസ് എടുക്കാൻ വന്ന ഒരു ചേച്ചിയുടെ അടുത്ത് നിന്ന് ഈ മുളയുടെ പാളി കിട്ടിയതാണ്. അപ്പോൾ ഈ ബാമ്പുവിൻ്റെ പാളി വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മെറൂൺ ടാപ്പ് എടുത്തിരിക്കുന്നത്, വൈറ്റ് അല്ല ഗ്രീൻ ടാപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഒരു കത്രിക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെങ്ങടപ്പുല്ലിൻ്റെ ഒരു പച്ച കളറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഞാൻ ഈ കളറ് മുക്കി വെച്ചിട്ടുള്ള ഈ പനയോലയാണ് കേട്ടോ. നടുക്ക് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പനയോല. ഇതാണ് ഈ ഫ്ലവറിന് നടുക്ക് വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. ഇതിന് നടുക്ക് കൊടുക്കാനായിട്ട് പനയോലയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു എതളിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് നമുക്കൊന്ന് നനച്ചെടുക്കണം. അപ്പം ഇതിവിടെ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുളയുടെ രണ്ട് മൂന്ന് പാളി കഷ്ണങ്ങളാക്കി എടുത്തത് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു എതളിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇതും കൊണ്ട് പൂവുണ്ടാക്കി കഴിഞ്ഞാൽ കളറ് കൊടുത്തില്ലെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ നല്ല ബലത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ ഈ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിഴലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം നല്ല തിരക്കാണ് ഇപ്പോൾ ഷോപ്പിൽ ഓണത്തിൻ്റെ. അത് കാരണം കൊണ്ട് വീഡിയോ പകലെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അഞ്ചിതളും കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് വളച്ച് പിടിച്ച് വളച്ച് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഷേപ്പിന്, ഏതെല്ലാം ഷേപ്പിന് ഇത് നനച്ച് കൊടുത്താൽ നമ്മളെങ്ങോട്ടാണ് വളയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ വളഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ഇനി മേട ഓല ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ നനച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും വളഞ്ഞു കിട്ടും കേട്ടോ. ഇതും കൊണ്ടൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഒരേ ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ സെൻറ്റർ പിടിച്ചിട്ട് ചെറു ചെറുതാക്കിയിട്ട് മടക്കി കൊടുത്തിട്ട് ചെറു ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ ഫ്ലവറിൻ്റെ നടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ കളറ് കൊടുക്കുന്നതൊക്കെ ഫസ്റ്റ് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണം. ഈ കമ്പി ഇങ്ങനെ നടുക്ക് വെച്ചിട്ട് ഒന്ന് തിരിച്ച് ഇതൊന്ന് ചുറ്റി കൊടുത്തിട്ട് മുറുക്കി കെട്ടണം. ഒന്ന് വെച്ചിട്ട് ഉണ്ടോ നമുക്കൊന്ന് മുറുക്കി കെട്ടി കൊടുക്കാം. ത്രെഡ് എടുത്തിട്ട് ഒന്ന് മുറുക്കി കൊടുക്കാം. ഇതിൽ പശയുള്ളവർക്കാണെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു കെട്ട് വലിച്ചൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിതിൽ ഒരേ ഇതിൽ വെച്ച് കെട്ടാം. വീഡിയോ ഇടാൻ നല്ല ലേറ്റായി കേട്ടോ. ഓണത്തിൻ്റെ തിരക്ക്, ഷോപ്പിൽ തിരക്ക് കാരണം കൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ക്ലാസ്സിനും കേന്ദ്ര വിദ്യാലയത്തിലും സെൻറ്റ് മേരീസ് തോ അല്ല സെൻറ്റ് തോമസ് കോളേജിലും ഒക്കെ ഓരോ ക്ലാസ്സിന് വേണ്ടിയിട്ട് പോയി. അതുകൊണ്ട് അതിൻ്റെ തിരക്കും എല്ലാമായിട്ട് കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അതാണ് കേട്ടോ വീഡിയോ ഇടാൻ ലേറ്റായി പോയത്. അപ്പോൾ നമ്മൾ ഈ ഇതളെല്ലാം ഇതിൽ വെച്ച് കെട്ടുന്നുണ്ട്. വിടർത്തി വെക്കേണ്ടവർക്ക് വിടർത്തി വെക്കാം. ഞാനധികം വിടർത്തി വെച്ചിട്ടില്ല. ഇതും കൊണ്ട് തന്നെ നമുക്ക് ചെമ്പകം ഉണ്ടാക്കാം കേട്ടോ. ചെമ്പകമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കും. അഞ്ച് ഇതളാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൽ കുറച്ച് സ്പേസും കൂടി ഉള്ള കാരണം നമ്മൾ ഒരു ഇതളും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആറ് ഇതളുണ്ട് കേട്ടോ. ഇതിൽ ആറ് ഇതൾ വെച്ചിട്ടാണ് ഇത് കെട്ടുന്നത്. ഇനി മുറുക്കി കെട്ടി കൊടുക്കാം. ഒരു കെട്ടിട്ട് കൊടുക്കാം. ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കേണ്ടവർക്ക് ഗമ്മ് വയ്ക്കാം കേട്ടോ. ഞാൻ എനിക്ക് കെട്ടി കൊടുത്താലാണ് ഒന്നും കൂടി ഒരു മുറുക്കം കിട്ടുക. അപ്പം നമ്മൾ ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലൊരു ചെങ്ങട പുല്ലിൻ്റെ ഒരു ഗ്രീൻ കളറും കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടാപ്പ് കഴിഞ്ഞിരിക്കുക കേട്ടോ. മെറൂൺ ടാപ്പ് ഇട്ടിട്ടാണ് ഇതിൽ ചുറ്റുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ബലത്തിലൊരു ഫ്ലവറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെറൂൺ ടാപ്പ് ഇതിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടി ചുറ്റി വന്നിട്ട് ഞാൻ ആ ചെങ്ങടപ്പുല്ലിൻ്റെ ഒരു കതിരും കൂടി ഇതിൽ കൂടെ വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ഇതിൽ കൂടെ വെച്ച് കെട്ടുന്നുണ്ട്. ഈ കമ്പി കുറച്ച് നല്ല ബലത്തിലാണ്. അപ്പോൾ കുറച്ച് ഭാഗം ചുറ്റി വന്നിട്ട് ഞാൻ കുറച്ച് ഫ്ലവറും കൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ നമ്മൾ ഈ ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്നിച്ച് ചുറ്റിയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ കുറച്ച് കൂടുതൽ കട്ടി വെച്ച് കട്ടിയിൽ കൊണ്ടായിട്ട് വെക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞു. എത്ര പെട്ടെന്ന് അറിയോ ഈ ബാമ്പുവിൻ്റെ പാളി വെച്ചിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയത്. നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ എല്ലാ കളറും യെല്ലോ, റെഡ് അങ്ങനെ എല്ലാ കളറും വെച്ചിട്ട് കൊടുത്താൽ നല്ല രസമാണ്. ഇതിപ്പോൾ ചെറിയൊരു ഷെയ്ഡായിട്ട് കളർ കൊടുത്താലും ഭംഗിയാണ് കേട്ടോ. അത് കളറൊന്നും കൊടുത്തിട്ടില്ല, ഇതിൻ്റെ നാച്ചുറൽ കളറാട്ടോ അത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ചെമ്പകപ്പൂവും എല്ലാം ഉണ്ടാക്കാൻ പറ്റും ഈ പാളിയും വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് മുള പറഞ്ഞാൽ ശരിക്കും മുളയല്ല കേട്ടോ, ഓടയാണ്. അവർ കൊട്ട നെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഓടയാണ്. ഓട അങ്ങനെ ചീന്തിയിട്ട് അവർ നെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം എടുത്തിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വരാം ഈ ഓണം കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ കാണാത്തവർ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.